എന്റെ അച്ഛനാണ് ഈ മർദ്ദനമേറ്റ ബാലകൃഷ്ണൻ. ബാലകൃഷ്ണൻ മകനാണ്, എന്റെ മൂത്ത മകനാണ്. എന്റെ അച്ഛന് 73 വയസ്സുണ്ട്. ഇവിടെ ചെമ്പശ്ശേരി ജംഗ്ഷനിൽ കൊച്ചിൻ ഹൈപ്പർ സൂപ്പർ മാർക്കറ്റിൽ ഒരു സെക്യൂരിറ്റി ആയിട്ടാണ് എന്റെ അച്ഛൻ വർക്ക് ചെയ്യുന്നത്. 6 മാസമായിട്ടുള്ളൂ ഈ സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയിട്ട്. 5 മാസമായിട്ട് അച്ഛൻ അവിടെ സെക്യൂരിറ്റി ആയിട്ട് ജോലി ചെയ്യുന്നുണ്ട്. വളരെ ഉത്തരവാദിത്വബോധത്തോടുകൂടി ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഏത് കസ്റ്റമർ വന്നാലും വണ്ടി എടുത്ത് പോകുമ്പോൾ എന്തെങ്കിലും കൈമുടക്ക് കൊടുത്തിട്ട് പോകുന്ന അത്രയും എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുന്നതാണ് എന്റെ അച്ഛൻ. മിനിഞ്ഞാന്ന് ഇതുപോലെ ഒരു പയ്യൻ ടൂ വീലർ കൊണ്ടുവന്ന് വെച്ചിട്ട് ആ ടൂ വീലർ കാർ പാർക്കിങ്ങിലാണ് കൊണ്ടുവന്ന് വെച്ചത്. അതൊന്ന് ടൂ വീലർ ഒന്ന് മുമ്പോട്ട് എടുത്ത് മാറ്റി വെക്കാൻ പറഞ്ഞതിനാണ് അവൻ മർദ്ദിച്ചത്. അപ്പോൾ കൂടാതെ അവൻ അവിടെ തന്നെ പാൽ സപ്ലൈ, ഈ സൂപ്പർ മാർക്കറ്റിൽ തന്നെ പാൽ സപ്ലൈ ചെയ്യുന്ന വണ്ടിയിലെ ഡ്രൈവറും കൂടിയാണ്. നിജാസ് എന്നാണ് അവന്റെ പേര്. ആലുവ കുട്ടമശ്ശേരി യിലാണ് അവന്റെ വീട്. അവൻ ജില്ലാ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ കോർഡിനേറ്ററാണ്. ഇതുപോലെ മുൻപും അച്ഛൻ വണ്ടി മാറ്റാൻ പറഞ്ഞിട്ട് അവൻ പല വട്ടം അച്ഛനെ ചീത്ത പറയുകയും വണ്ടി മാറ്റാതിരിക്കുകയും അതുമൂലം ഒരുപാട് ട്രാഫിക് ബ്ലോക്കുകൾ ഉണ്ടാവുകയും ചെയ്തു. ഇതിന്റെയൊക്കെ മുൻവൈരാഗ്യത്തോടെയാണ് അവൻ എന്റെ അച്ഛനെ മർദ്ദിച്ചത്. മർദ്ദിച്ചത് അച്ഛന് 73 വയസ്സുണ്ട്. എന്റെ അച്ഛന് നെഞ്ചത്തും പല്ലിനും കണ്ണിനൊക്കെ കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്, വേദനയുണ്ട് നെഞ്ചിന്. ഇനിയിപ്പോൾ പണി ഇനി എന്നാണ് ഇനി പണിക്ക് രണ്ടാമത് പോകാൻ പറ്റുന്നതെന്നും പറയാൻ പറ്റില്ല. കൂടാതെ ഞാൻ ഇന്നലെ രാവിലെ CIനെ കാണാനായിട്ട് രാവിലെ സ്റ്റേഷനിൽ ചെന്നു. 9 മണിയാകുമ്പോൾ ഞാൻ ചെന്നു. 9:15 ഞാൻ ചെന്നു. 10:15 സാറ് വന്നു. സാറിന്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു, പരാതി കൊടുക്കാൻ പറഞ്ഞു, വീഡിയോ ക്ലിപ്പ് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അതൊക്കെ ചെയ്തു. അതിന് ശേഷം പോലീസുകാർ ഈ ഇജാസ് എന്ന വ്യക്തിയെ വിളിക്കുകയും അപ്പോൾ അവൻ വണ്ടിയിൽ പോയിക്കുകയാണ്, 4:30-ക്ക് വരാമെന്ന് പറയുകയും അതുമൂലം അവന് വേണ്ടിയിട്ട് ഞങ്ങൾ 4:30-ക്ക് വീണ്ടും അച്ഛനെയും കൊണ്ട് ചെന്നു. അപ്പോൾ അവന്റെ കുറച്ച് യൂത്ത് കോൺഗ്രസിൻ്റെ കുറച്ച് കൂട്ടുകാരും പ്രവർത്തകരും അവന്റെ കുറച്ച് റിലേറ്റീവ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ രണ്ടാമത് പോലീസുകാരെ കൊണ്ട് വിളിപ്പിക്കുകയും അവൻ ഒരു 5:30-ഓടുകൂടി വരികയും ചെയ്തു.